വെൽക്കം ടു ഡേയ്സ് ഇംഗ്ലീഷ് സെക്ഷൻ അപ്പം നമ്മളെ എക്സാമിന് മുമ്പ് വൊക്കാബുലറി സെക്ഷൻ ക്ലിയർ ചെയ്തിരിക്കും ഉറപ്പായിട്ടും എന്താണെങ്കിൽ ആദ്യമേ തന്നെ ഞാനിത് പറയാനുള്ള കാരണം മിക്കവാറും ആൾക്കാർ എന്തു ചെയ്യാറില്ല വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാറില്ല അതുകൊണ്ട് ആദ്യമായിട്ട് പറ ആദ്യമേ പറയുന്നത് നമ്മൾ വൊക്കാബുലറി പാറ്റ് എക്സാമിന് ഒരു ടെൻ ലെവൽ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വൊക്കാബുലറി എക്സാമിന് മുമ്പ് തന്നെ ക്ലിയർ ചെയ്തിരിക്കും അപ്പോൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇംഗ്ലീഷിൻ്റെ സെക്ഷൻസ് ഉണ്ടാവും കൃത്യമായിട്ട് എന്ത് ചെയ്യുക ഫോളോ ചെയ്യുക കുറച്ച് കുറച്ചോട്ടുള്ളത് പഠിച്ച് പഠിച്ച് സെറ്റാക്കി പോവുക ഓക്കെ ഇന്ന് നമ്മൾ ജെൻഡർ ആണ് പഠിക്കുന്നത് ഓക്കെ അഡ്മിനിസ്ട്രേറ്റർ എന്താണ് ആണ് മസ്കുലിൻ ഫെമിനിൻ ജെൻഡർ ആണ് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റർ എന്താണ് അതിൻ്റെ ജനറൽ അഡ്മിനിസ്ട്രേട്രിക്സ് ആണ് അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേട്രിക്സ് ആണ് ഓക്കെ ബാച്ചിലർ മെയ്ഡ് ഓർ സ്പിൻസ്റ്റർ റിപ്പീറ്റഡ് അല്ലേ സ്പിൻസ്റ്റർ ആയിരിക്കും മിക്കവാറും നമുക്ക് ഓപ്ഷനിലൊക്കെ തരുക അല്ലേ ബാച്ചിലർ മെയ്ഡ് ഓർ സ്പിൻസ്റ്റർ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേട്രിക്സ് ബാച്ചിലർ മെയ്ഡ് ഓർ സ്പിൻസ്റ്റർ കോൾട്ട് ഫില്ലി കോൾട്ട് ഫില്ലി കോൾട്ടിൻ്റെ ഫെമിനയിൻ ജനറൽ എന്താണ് ഫില്ലിയാണ് കോൾട്ട് ഫില്ലി കണ്ടക്ടർ കണ്ടക്ട്രസ് കണ്ടക്ടർ കണ്ടക്ട്രസ് ഡ്യൂക്ക് ഡച്ചസ് സ്ഥിരം ചോദ്യമല്ലേ ഡ്യൂക്ക് ഡച്ചസ് ഡ്യൂക്ക് ഡച്ചസ് എക്സിക്യൂട്ടർ എക്സിക്യൂട്രിക്സ് എക്സിക്യൂട്ടർ എക്സിക്യൂട്രിക്സ് എക്സിക്യൂട്ടർ എക്സിക്യൂട്രിക്സ് അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേട്രിക്സ് ഓക്കെ അല്ലേ ജാക്ക് ആസ് ജെന്നി ആസ് ജാക്ക് ആസ് Jenny as Jack as Jenny as Mayor Mayor as a steward, steward as. Mayor Mayor as, Steward Steward Mayor Mayors, Steward Mayor Mayor as a Steward Steward as. Okay Administrator Administratrix Bachelor Maid or Spinster Colt Philly Conductor Conductress, Duke Duchess Executor Executrix ജാക്കാസ് ജെന്നി ആസ് മേയർ മേയറസ് സ്റ്റുവാഡ സ്റ്റുവാഡസ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം തീർച്ചയായിട്ടും ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിനകത്ത് സെറ്റാവും കേട്ടോ അതെങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ എന്തായാലും ജോലി ചെയ്യുകയാണെങ്കിലും ഇത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിരുന്നാൽ മതിയല്ലോ ഓക്കെ ഓദർ ഓദറസ് ഓദർ ഓദറസ് ബുള്ളൊ ഹെയ്ഫർ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ബുള്ളൊ ഹെയ്ഫർ owther owther us bullock heifer sir zerina sir zerina sir zerina drake duck eh, duck drake uh, drake duck Kand, drake duck gander goose repeated alle gander goose gander goose okay owther owther us bullock heifer zer zerina drake duck gander goose horse bear horse bear repeated horse mayor राम ईव रिपीटेड राम ईव राम ईव विज़ार्ड विच विज़ार्ड विच विज़ार्ड विच सर मैडम सर मैडम अंकल यार उन लगाएगा ओडर ओडरस बुल्लू हैफर सर सरिना ड्रैग डक ग्रैंडर गुस हॉस मैयर राम ईव विज़ार्ड विच ഒന്നുകൂടെ പറയട്ടെ ശ്രദ്ധിച്ചിരുന്നോ കേട്ടിരുന്നോ കേട്ട് പഠിച്ചങ്ങ് പൊക്കോ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്റിക്സ് ബാച്ചുലർ മെയ്ഡ് ഓർ സ്പിൻസ്റ്റർ കോൾട്ട് ഫില്ലി കണ്ടക്ടർ കണ്ടക്ട്രസ് ഡ്യൂക്ക് ഡച്ചസ് എക്സിക്യൂട്ടർ എക്സിക്യൂട്രിക്സ് ജാക്ക് ജെന്നിയാസ് മേയർ മേയർ സ്റ്റിവോഡ് സ്റ്റിവോഡസ് ഔദർ ഔദറസ് ബുലു ഹൈഫദ്റീന ഡ്രൈ ഗാൻഡർ ഗ്യൂസ് ഹൗസ് മേയർ റാങ് യ് വിസാൾഡ് വിഷ് സെർ മേഡം സെറ്റ് ഒരുക്കൂടെ പറയട്ടെ അഡ്മിനിസ്ട്രൂറ്റർ അഡ്മിനിസ്ട്രേട്രിക്സ് ബാച്ചുലർ മെയ്ഡോർ സ്പെയിൻസ്റ്റർ കോൾട്ട് ഫില്ലി കണ്ടക്ടർ കണ്ടക്ട്രസ് ഡ്യൂക്ക് ഡച്ചസ് എക്സിക്യൂട്ട് എക്സിക്യൂട്ടിക്സ് ജാക്കാസ് ജെന്നിയസ് മേയർ മേയറസ് സ്റ്റിവോർഡ് സ്റ്റിവോർഡസ് ഔദർ ഔദറസ് ബുള്ളു ഹെയ്ഫർ ജെർ ജെറീന ഡ്രെയ് ഡാൻഡർ ഗ്യൂസ് House, mare, ram, eve, wizard, witch, zer, madam. Thank you.